ഒന്നുക്ക് മരണം, ഒന്നുക്ക് ജീവിക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് പഠിച്ചവൻ നമുക്ക് കാണിച്ചു തന്ന ഒരുപാട് കഴിവുകൾ ഉണ്ട്. നമ്മുടെ ബഡ്സ് സ്കൂൾ കുട്ടികൾക്കും എനിക്കും ഒരുപാട് കഴിവുകൾ. അതിൽ എന്തെങ്കിലും ഒരു വഴി നമുക്ക് അള്ള കാട്ടി തരും. അതാണ് നമ്മുടെ ജീവിതം. ജീവിതത്തിലേക്ക് ഉണ്ടായ കൈപിടിച്ചിൽ അത് പണമാണോ പൈസമല്ല, പാകപ്പെട്ടവന്റെ കൂടെ ജീവിക്കാൻ വരും ഒരാൾ വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഓരോ കഴിവുകളും ഓരോ മാറ്റങ്ങളും ഉണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തിൽ കൂടെ. അതാണ് കൈപിടിച്ച് നിർത്തുന്നത്. അതാണ് നമുക്ക് വേണ്ടത്.